അനുദിനം വിവാദങ്ങളിൽ മുങ്ങി കമ്പംമെട്ട് വണ്ണപ്പുറം ഹൈവേ നിർമ്മാണം. ജനങ്ങൾ ചോദിക്കുന്നു, ഈ റോഡിന്റെ നിർമ്മാണം ഞങ്ങളുടെ ഉയിരെടുക്കാനോ എന്ന്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കമ്പംമെട്ടിൽ നിന്നും ആരംഭിച്ച് കരുണാപുരം, ശാന്തിപുരം, ബാലൻപിള്ള സിറ്റി, രാമക്കൽമേട്, തൂക്കുപാലം, മുണ്ടിയെരുമ, താന്നിമൂട്, കല്ലാർ, ചേമ്പളം, കൗന്തി വഴി ആശാരിക്കവല കൂടി വണ്ണപ്പുറത്ത് സമാപിക്കുന്ന റോഡിന്റെ പ്രൊജക്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കോട്ടയം ആസ്ഥാനമായ തെരുവത്ത് ബിൽഡേഴ്സിന്റെ കമ്പനിയാണ്. റോഡ് സുരക്ഷയ്ക്ക് മുൻഗണന നൽകി നടപ്പിലാക്കുന്ന പദ്ധതി എന്ന പേരിൽ റോഡിൽ DBMBC നിലവാരത്തിലുള്ള പുനരുദ്ധാരണവും അതോടൊപ്പം ആവശ്യമുള്ള സ്ഥലങ്ങളിൽ സംരക്ഷണ ഭിത്തികൾ, കലുങ്കുകൾ, ഡ്രൈനേജ് തുടങ്ങിയവയുടെ നിർമ്മാണം, റോഡ് സുരക്ഷാ ക്രമീകരണങ്ങളായ റോഡ് മാർക്കിംഗ്സ്, ദിശാ സൂചനാ ബോർഡുകൾ എന്നിവയും ഉൾപ്പെടുത്തിയാണ് നിർമ്മാണമെന്നാണ് പൊതുമരാമത്ത് ജനങ്ങളെ അറിയിച്ചത്. എന്നാൽ റോഡിന്റെ പണി ആരംഭിച്ചത് മുതൽ നിർമ്മാണത്തിൽ വൻ അപാകതയാണ് പലയിടങ്ങളിലും ചൂണ്ടിക്കാട്ടുന്നത്. താന്നിമൂട് കല്ലാർ റോഡിൽ ബ്ലോക്ക് നമ്പർ 21-ൽ വത്സലയുടെ വീടിന് മുമ്പിൽ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കൊണ്ടിറക്കിയ മണ്ണ് മഴയിൽ വീട്ടുമുറ്റത്തേക്ക് ഒലിച്ചിറങ്ങി താഴത്തെ നിലയിലേക്ക് പോകുന്ന കോൺക്രീറ്റ് വഴി കൂടി മൂടിക്കളഞ്ഞ അവസ്ഥയിലായി.
ഇത് നന്നായിട്ട് പണിതിട്ടിരുന്ന വഴിയാണ്. കൈവരിയെല്ലാം പിടിപ്പിച്ച് താഴോട്ട് ഇറങ്ങാവുന്ന പോലെ കോൺക്രീറ്റ് ചെയ്ത് കുറേ ഭാഗം ഇട്ടിരുന്ന. അപ്പം ഇത് ഇവിടെ ഇത്ര ഭാഗം നല്ലപോലെ ചെയ്തു തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ ഈ താഴോട്ടുള്ള ഈ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം ഈ കെട്ട് കൊണ്ട് വെച്ചത്. ഇങ്ങോട്ടും കെട്ടിത്തരാം, ഇങ്ങോട്ടും കെട്ടിത്തരാം, ഇവിടെ ഒരു കാറിനിടാവുന്ന ഭാഗത്തിനെല്ലാം ചെയ്തു തരാമെന്നും പറഞ്ഞു. പക്ഷേ ഇത്ര ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ ലാസ്റ്റ് അവർ പറയുന്നു. വീടിനകത്തോട്ട് വെള്ളമെല്ലാം കയറുന്നു. മുകളിലത്തെ ഈ വീടിനകത്തോട്ടാണ് വെള്ളമെല്ലാം കയറുന്നത് വലിയ മഴയ്ക്ക്. പിന്നെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തെ നില മുറ്റത്തോട്ട് വെള്ളമെല്ലാം കൂടെ ഒഴുകി ചാടുക വലിയ മഴയ്ക്കെല്ലാം ഈ സൈഡിലോട്ട്.
ഇല്ലിമൂട് പത്തടിപ്പാറ റോഡ് ആരംഭിക്കുന്ന സഫ ജംഗ്ഷനിൽ റോഡ് സഹിതം ഇടറോഡിലേക്ക് ഒലിച്ചിറങ്ങി ജനങ്ങൾ സഹകരിച്ച് നിർമ്മിച്ച് കരിങ്കല്ല് പാകി സഞ്ചാരയോഗ്യമാക്കിയ 40 മീറ്റർ റോഡ് ഉൾപ്പെടെ തകരുകയും സമീപത്തുള്ള കാറ്ററിംഗ് സ്ഥാപനത്തിൽ വെള്ളവും ചെളിയും കയറി നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു.
ഇന്നലത്തെ മഴക്കെടുതിയിൽ നമുക്കിവിടെ ഒരുപാട് നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ തന്നെ യൂണിറ്റ് പ്രസ്ഥാനം ഇന്ന് കാലത്തെ തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ആയേക്കുവാണ്. ഇതിൻ്റെ മുകളിൽ മൊത്തം ഫ്രണ്ടിൽ മൊത്തം ചെള്ളകൾ കൂടിയും യൂണിറ്റിൻ്റെ അകത്ത് മുഴുവനും ചെള്ള കയറിയും വെള്ളം കയറിയും ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു തച്ചിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി അടുത്ത മഴയ്ക്ക് ഇത് വീണ്ടും അതേ അവസ്ഥയിലേക്ക് തിരിച്ചെത്തിയേക്കാണ്. അശാസ്ത്രീയമായ റോഡിൻ്റെ പണികളാണ് ഇതിനെല്ലാം മെയിനായിട്ട് കാരണമായിട്ട് വന്നിരിക്കുന്നത്. അവരുടെ ഓട വെട്ടി കറക്റ്റായിട്ട് വെള്ളം പോകുന്നതിന് വേണ്ടിയുള്ള ഒരു രീതികളും ഇതുവരെ ഇവിടെ പണിയിലൊന്നും ചെയ്തു വന്നിട്ടൊന്നുമില്ല.
ഇത് ഇവിടെ എല്ലാം ഞങ്ങൾ നാട്ടുകാർ അങ്ങോട്ടുള്ളവരെല്ലാം വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കിയാൽ അതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് വാർഡ് മെമ്പർ മിനി മനോജ് പറഞ്ഞു.
നമ്മുടെ കല്ലാറ് തൂക്കുപാലം റോഡിന്റെ ഒരു സൈഡിൽ താമസിക്കുന്ന ആളുകളുടെ ഒരു ദുരവസ്ഥയാണ് ഇപ്പം കാണിക്കുന്നത്. നമ്മളുടെ PWD road നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അശാസ്ത്രീയമായി, ഇവിടെ നേരത്തെ നിന്നവർ പറഞ്ഞതുപോലെ തന്നെ അശാസ്ത്രീയമായ ഒരു റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് അവരോട് കൈ റോഡുകളെല്ലാം ശരിയാക്കണം, അല്ലെ വീടുകളിലേക്ക് ഇറങ്ങുന്നതെല്ലാം ശരിയാക്കണം. റോഡിന് അടിവശത്തുള്ള വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ഒക്കെ റോഡിലേക്ക് കണക്ട് ചെയ്യാനോ വാഹനം ഇറക്കാനോ പറ്റാത്ത ഒരു സാഹചര്യം നിൽക്കുന്നു. ഇത് ഒരുപാട് പ്രാവശ്യം നമ്മൾ സൈറ്റിലുണ്ടായിരുന്ന എഞ്ചിനീയർമാരുടെ അടുക്കൽ ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പം നമ്മൾ വിളിക്കുമ്പോൾ അവർ ഫോൺ എടുക്കാത്ത ഒരു സാഹചര്യമാണ്. നമ്മൾ ഇന്നലെ ഞാനിവിടെ വന്നപ്പം വിളിച്ചു. ഇന്നലത്തെ മഴയൊക്കെ ആയപ്പോഴത്തേക്കിനി ഇവരിപ്പം പറഞ്ഞതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലും വെള്ളം കയറി ഇവിടുന്ന് അങ്ങോട്ട് കടന്നു പോകാൻ മേലാത്ത സ്റ്റേജ് വന്നു. വാഹനം വന്ന വാഹനത്തെ പിന്നെ കെട്ടിവലിച്ച് കയറ്റേണ്ട ഒരു സാഹചര്യം വന്നു. ഇവിടുന്ന് ഇങ്ങോട്ട് ഈ റോഡ്, മെയിൻ റോഡിൽ നിന്ന് ഉൾപ്രദേശത്തേക്ക് കുറേ ആളുകൾ താമസിക്കുന്നോ, പ്രായമുള്ളവർ താമസിക്കുന്നോ, വാഹനമുള്ളവർ താമസിക്കുന്നോ ഒക്കെയാണ്. അപ്പൊ ഈ PW റോഡിന്റെ ഒരു കല്ലാറ് തൊട്ട് മുണ്ടിയെരുമ വരെയുള്ള വലത് സൈഡിലുള്ള മുഴുവൻ വീടുകൾക്കും ഇതേ പ്രശ്നം നിൽക്കുന്നുണ്ട്. ഈ റോഡിന് മാത്രമല്ല, അപ്പുറം ഒരു വീടിന്റെ കാര്യം ഞാൻ കാണിച്ചു തന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിൽ അവരോട് മണ്ണിറക്കാൻ പറയുമ്പോൾ അവർ മണ്ണ് കൊണ്ട് ഇറക്കിയിട്ട് പോകും. അത് ഗതാഗത തടസ്സം ഉണ്ടാകുന്നോ, പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നോ, ഇതൊന്നും നോക്കാതെയാണ് ഇറക്കിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വികസനം, നമ്മുടെ നാടിന് നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, നാടിന് വികസനം നല്ലതാണ്, പക്ഷെ അത് ജനദ്രോഹപരമായിട്ടോ അല്ലെങ്കിൽ അത് ജനങ്ങൾ കൈനീട്ടി സ്വീകരിക്കുന്ന രീതിയിലായിരിക്കണം, അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാവരുത്. അതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ റോഡ് പണി തുടങ്ങിയിട്ട് 2 മാസം 1 മാസം ഒന്നും അല്ല ആയത്. ജനുവരി മാസത്തിൽ ആരംഭിച്ച റോഡ് പണിയാണ്. ഇപ്പൊ പിന്നെ മെയ് മാസമായി. 4 മാസത്തോളമാണ് ഈ പ്രദേശത്തുള്ള വീടുകളിലേക്ക് ഇറങ്ങാനും കയറാനും പറ്റത്തില്ലാത്ത അവസ്ഥയിൽ പോകുന്നത്. മഴ പെയ്തപ്പോൾ അത് കൂടുതൽ ദുഷ്കരമായി. അപ്പൊ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരണം. ഉടനടി എന്നാണേലും നടപടിയെടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ എൻ്റെ വാർഡിൽ താമസിക്കുന്ന ആളുകളെയും കൂട്ടി സമരപരിപാടിയിലേക്ക് കടക്കാൻ പോവാ.
ഹൈറേഞ്ചിനെ വളരെ വേഗത്തിൽ ലോ റേഞ്ചുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം ആരംഭിച്ചതു മുതൽ പിഴവുകൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
ഈ PWDയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവരാദ്യം കൊണ്ടുവന്ന് മക്കിട്ട് പിന്നീട് ലോഡ് കണക്കിന് മണ്ണ് കൊണ്ടിട്ടിട്ട് പൊക്കി. ഈ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ റോഡ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ അവസ്ഥ പരിഹരിച്ച് അധികാരികൾ ഇതിനകത്ത് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ തന്നെ ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണം എന്നൊരാവശ്യമാണ് പ്രദേശവാസികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനായിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല തടസ്സങ്ങളും നേരിടേണ്ടി വരുമെന്നൊരു സൂചന പോലെ തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
ടാറിംഗ് കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ കിലോമീറ്ററോളം നീളത്തിൽ വിണ്ടു പൊട്ടിയതിനു പുറമെ പൊളിച്ചെടുക്കാവുന്ന രീതിയിൽ മണ്ണിന് മുകളിൽ വെറുതെ ടാർ ഉരുക്കി ഒഴിച്ചിരിക്കുകയാണ്. മണ്ണും ടാറും വലിയ കഷ്ണങ്ങളായി അടർന്നു പോരുകയും ചെയ്യുന്ന അവസ്ഥ പലയിടങ്ങളിലുമുണ്ട്. News desk, AM news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.